കഴിഞ്ഞ 2 ദിവസമായി NDRF സംഘവും ഫയർഫോഴ്സും നടത്തിവന്ന തിരച്ചിൽ ഇന്നലെ വൈകിട്ട് അവസാനിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ നേവിയുടെ കൂടി സഹായത്തോടെ തിരച്ചിൽ പുനരാരംഭിച്ച മിനിറ്റുകൾക്കകമാണ് ഉപ്ലാമൂട് പാലത്തിലും തകരപ്പറമ്പിനുമിടയിൽ ഒരു അജ്ഞാത മൃതദേഹമുണ്ടെന്ന വിവരമെത്തുന്നത്.
ഇങ്ങനെ സംശയത്തിൻ്റെ പുറത്ത് നമ്മൾ നോക്കിയപ്പോഴാണ് ഇതുപോലെ വെള്ളത്തിൻ്റെ മുകളിൽ കമന്ന് കിടക്കുന്നു.
മഴക്കാലം ശുചീകരണം നോക്കി വരികയായിരുന്നു. അതിൻ്റെ കൂടെ ഇതും കൂടെ നോക്കി കയറി വന്നപ്പോഴാണ് ഈ സംഭവം കണ്ടത്. മനോട്ടിന് ഞാനും കൂടെ കണ്ടത്. അപ്പോൾ നമുക്ക് ഡൗട്ട് തോന്നിയിട്ട് ശകലം അവിടെ ഒരു മുള കിടന്നതിനടുത്ത് തട്ടി നീക്കി നോക്കിയപ്പം ഇത് കൺഫേമായി ഇതാണെന്ന്.
അഴുകിയ നിലയിലാണല്ലോ മൃതദേഹം.
പക്ഷെ വെള്ളം കുടിച്ച് നല്ല ചീർത്തിട്ടുണ്ട്, ഇത് പെരുകിയിട്ടുണ്ട്.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ തുടങ്ങി പവർ ഹൗസ് റോഡിൽ അവസാനിക്കുന്ന 140 മീറ്റർ നീളമുള്ള തുരങ്കത്തിൽ പലയിടങ്ങളിലായി ഇന്നലെ പരിശോധന നടന്നതാണ്. പക്ഷേ ഒരിടത്തും മൃതദേഹത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിരുന്നില്ല. ഇവിടേക്ക് എങ്ങനെ മൃതദേഹം ഒഴുകിയെത്തിയെന്ന പല സാധ്യതകളും ഇപ്പോൾ മുന്നിലുണ്ട്.
2-3 സാധ്യതകളുണ്ട്. ഇവിടെ ഒരു നെറ്റുണ്ട്. ചിലപ്പോൾ അപകട സമയത്ത് തന്നെ മൃതദേഹം മാറിപ്പോയിരിക്കാം, ഒന്നാമത്തെ സാധ്യത. രണ്ട്, ഇന്നലെ നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ ഏതാണ്ട് 5 ലക്ഷം ലിറ്റർ വെള്ളം തുറന്ന് വിട്ട് കുറച്ചുകൂടി ഫ്ലോ ഉണ്ടാക്കിയിരുന്നു. ഇന്നിപ്പോൾ നേവിയുടെ പരിശോധന കഴിഞ്ഞ് ഫ്ലഷിംഗ് മെത്തേഡിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിലൂടെ ബോഡി തള്ളിവിടുമ്പോൾ അത് ഈ നെറ്റിൽ വന്ന് തടസ്സപ്പെട്ട് നിൽക്കണം, ഒഴുകി ദൂരേക്ക് പോകരുത്. അപ്പോൾ അങ്ങനെ ഒരു ക്രമീകരണം അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
അപകടം നടന്ന മണിക്കൂറുകൾക്കകം തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ്. സമീപകാലത്തൊന്നും കാണാത്ത വിധത്തിൽ ദുഷ്കരമായിരുന്നു ആ പ്രവർത്തനം. പക്ഷെ അതിന്റെ ഫലം നിരാശയായി.
നമ്മൾ 2 ദിവസമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്ന റെയിൽവേയുടെ കരാർ പ്രകാരം ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭാഗം ശുചീകരണം നടത്തിക്കൊണ്ടിരുന്ന നമ്മളെല്ലാവരും കാത്തിരുന്ന ജോയി എന്ന വ്യക്തിയാണ് ഇവിടെ മരണപ്പെട്ടത് എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് ജോലിയുടെ ഭാഗമായിരുന്ന മറ്റു തൊഴിലാളികളും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
അപകടം നടന്ന സ്ഥലത്തിന്റെ സാഹചര്യം പരിശോധിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ജോയിയെ ജീവനോടെ തിരികെ കിട്ടൂ എന്ന ഏകദേശം ഉറപ്പായിരുന്നു. പക്ഷേ ഒരു നേരിയ പ്രതീക്ഷ അവശേഷിച്ചു. അതിന്റെ പുറത്തായിരുന്നു രക്ഷാപ്രവർത്തനങ്ങൾ. പക്ഷേ ഫലം കണ്ടില്ല.